സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രമുഖ ജനപ്രിയ ടെലിവിഷൻ പരമ്പരയായ ഉപ്പുമുളകിലെ ലച്ചുവിന് വാഹനാപകടത്തിൽ പരിക്ക്. പരമ്പരയിലെ താരങ്ങളിൽ ഒരാളായ ജൂഹി രസ്തോഗിക്ക് സ്കൂട്ടർ അപകടത്തിൽ കാലിന് പരിക്ക്. സ്കൂട്ടർ മറിഞ്ഞതിനെ തുടർന്ന് കാലിന്റെ അസ്ഥിക്ക് നേരിയ പൊട്ടലുണ്ടായതായാണ് റിപ്പോർട്ട്. അതേസമയം പരിക്ക് ഗുരുതരമല്ല. വീഡിയോ മെസ്സേജിലൂടെ ജൂഹി തന്നെയാണ് തന്റെ സാമൂഹ്യ മാധ്യമ പേജിൽ വിവരം പോസ്റ്റ് ചെയ്തത്. പിന്നാലെ എത്തിയ ആരാധകരുടെ പ്രതികരണവും. വിവരം പോസ്റ്റ് ചെയ്തതോടെ എത്രയും വേഗം ലച്ചു സുഖം പ്രാപിക്കട്ടെ എന്ന് കുറിച്ച് ആരാധകരുടെ കമന്റിന്റെ ബഹളമാണ്. അതേസമയം കാലിന് കാര്യമായ കുഴപ്പമില്ലെന്നും ഏതാനും ആഴ്ച വിശ്രമം എടുക്കാനും താരത്തോട് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന വൻ പ്രചാരമുള്ള ടെലിവിഷൻ പരിപാടിയാണ് ഉപ്പുമുളകും. ഒരു കുടുംബത്തിലെ അന്നത്തെ വിശേഷങ്ങൾ പങ്കുവെക്കുന്ന എപ്പിസോഡിൽ വീട്ടിലെ ലച്ചു എന്ന മൂത്ത മകളായാണ് ജൂഹി അവതരിപ്പിക്കുന്നത്. ബാലു നീലു ദമ്പതികളെയും അവരുടെ നാലു മക്കളെയും ബന്ധുക്കളെയും ചുറ്റിപ്പറ്റിയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളും പലതരം സംഭവങ്ങളും പറയുന്ന പരമ്പരയ്ക്ക് വലിയ ജനപിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.